നിശ്ചയം ജനങ്ങൾക്ക് വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളി മക്കയാണ് പരിശുദ്ധമായ കാബാ ഷരീഫ ഈ പരിശുദ്ധമായ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത് ആദം അലൈഹി സ്ലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലാണ് പിന്നീട് ചില പ്രകൃതി ദുരന്തങ്ങളാൽ ആ പള്ളിക്ക് ആ ഭവനത്തിന് കേടുപാട് സംഭവിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ഭവനത്തിൻ്റെ ആ പള്ളിയുടെ ആ പരിശുദ്ധ ഗേഹത്തിൻ്റെ ആ പുരാതന ഭവനത്തിൻ്റെ പുനർനിർമ്മാണം നടത്താൻ അള്ളാഹു കൽപ്പന കൊടുക്കുകയാണ് അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി ആ ഭവനത്തിന്റെ പണി പൂർത്തിയാക്കിയതിനു ശേഷം മൂന്ന് പ്രാർത്ഥനകൾ അവര് നടത്തുന്നുണ്ട് മൂന്ന് തരത്തിലുള്ള ദുആകൾ ഒന്നാമത്തെ ദുആ ഏതാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണമേ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും നീയാണ് റബ്ബെ പള്ളിയുടെ പ്രവർത്തനത്തിന് മുന്നിൽ പള്ളിയുടെ നിർമ്മാണത്തിന് പിന്നിൽ നമുക്കുണ്ടാകേണ്ട വികാരം അതാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ട വികാരം അതാണ് അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിക്കേണ്ടതുണ്ട് എന്നിൽ നിന്ന് കബൂൽ ചെയ്യേണ്ടതുണ്ട് ഒന്നാമത്തെ രണ്ടാമതായി ഇബ്രാഹിം ഇസ്മായിലും അലഹിമുസ്ലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ് നിനക്ക് കീഴ്പ്പെടുന്ന രണ്ടാളുകളായി ഞങ്ങൾ നീ മാറ്റണേ ഞങ്ങളുടെ സന്താന പരമ്പരകളിൽ നിനക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്ത് നീ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യണമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങൾ നീ നീ തരണേ ഏറ്റവും നന്നായി പാപം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രിയപ്പെട്ടവരെ നീ ഒരു പ്രവാചകനെ കൊണ്ടുവരണമേ നിന്റെ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് ജനങ്ങളെ ശുദ്ധീകരിക്കുന്ന ഒരു നബിയെ നീ ഉയർത്തി കൊണ്ടുവരണേയല്ല ഇബ്രാഹിം അലൈഹി സ്ലാത്തു വസ്സലാമിന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും മൂന്ന് പ്രാർത്ഥനകളാണ് ഒന്നാമറ്റത് ഈ പ്രവർത്തനം സ്വീകരിക്കണേ റബ്ബേ രണ്ടാമത്തത് ഈ പ്രവർത്തനം കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നിന്നോടുള്ള അനുസരണയും തൗബയും ഞങ്ങൾക്ക് നീ നൽകണമേ മൂന്നാമത്തത് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിന്റെ വെളിച്ചം പരക്കുന്ന നിന്റെ തൗഹീദിന്റെ വിപ്ലവത്തിന്റെ പ്രഭവ കേന്ദ്രമാകുന്ന ഒരു ദാഴിയെ ഒരു പ്രവാചകനെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നീ ഉരുത്തിരിച്ചു റബ്ബേ ഈ മൂന്ന് ഉദ്ദേശങ്ങൾ ഒരു പള്ളിയുടെ പ്രവർത്തനത്തിന് പിന്നിൽ ഒരു പള്ളിയുടെ നിർമ്മാണത്തിന് പിന്നിൽ നമ്മുടെ നാട്ടിൽ നിർമ്മിക്കപ്പെടുന്ന പള്ളികൾ നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക പ്രിയപ്പെട്ടവരെ ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടാവില്ല അള്ളാഹു സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല ആളുകൾ ഇങ്ങനെ കണ്ടിട്ട് എന്ത് നല്ല പള്ളിയാണ് എത്ര സുന്ദരമായ പള്ളിയാണെന്ന് പറഞ്ഞാൽ മാത്രം മതിയാകും രണ്ടാമതായി ജീവിതത്തിൽ ഒരു ശുദ്ധീകരണവും ആ പള്ളി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നില്ല മൂന്നാമതായി ആ പള്ളിയുമായി ബന്ധപ്പെട്ട് തൗഹീദിന്റെ ദാപത്തും അവർ ഉദ്ദേശിക്കുന്നില്ല ഈ മൂന്ന് ഉദ്ദേശിക്കുന്നത് ും കാലം പ്രിയപ്പെട്ടവരെ പള്ളികൾക്ക് കള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് മഹാനായ ഇബ്രാഹിം പുനർനിർമ്മിച്ച ഈ ബാബരി അലഹി പുനർനിർമ്മിച്ചും ഒരുപാട് പള്ളികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളുണ്ടല്ലോ അത് തകർക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടല്ലോ ആ പരിശ്രമങ്ങളെല്ലാം ഈ പറയുന്ന പള്ളിക്ക് നേരെയും നടന്നിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അങ് ഹബിഷ ഭരിച്ചിരുന്ന രാജാവിന്റെ ചരിത്രം നമ്മളൊക്കെ വായിച്ചതാണ് അറിഞ്ഞതാണ് ആ രാജാവ് ചെയ്ത ചെയ്ത് എന്താണ് അറേബ്യൻ നാടുകളിൽ നിന്ന് മുഴുവൻ മക്കയിലേക്ക് കബാലയത്തിന്റെ അടുത്തേക്ക് അതിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി അതിനെ ബാധത്ത് ചെയ്യുന്നതിന് വേണ്ടി അറബികൾ ഒഴുകിയെത്തുന്നത് കണ്ട് മനുഷ്യൻ അദ്ദേഹം ചെയ്തതെന്താണ് യമനിലൊരു വലിയ മന്ദിരം നിർമ്മിക്കുകയാണ് ഒരു വലിയ അമ്പലം നിർമ്മിക്കുകയാണ് എന്തിനു വേണ്ടിയാണ് കബയിലേക്ക് പോകുന്നതിന് പകരം ഈ മന്ദിരത്തിലേക്ക് ഈ ആരാധന ആലയത്തിലേക്ക് ആളുകൾ വരണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ അത് നിർമ്മിക്കുന്നത് അറബികൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടായി അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി അങ്ങനെ ഇരിക്കുകയാണ് ഒരു അറബി വന്നുകൊണ്ട് ഈ മന്ദിരത്തിൻ്റെ ഉള്ളിൽ വൃത്തി പ്രതികാരം തീർക്കാൻ പക തീർക്കുന്നതിന് വേണ്ടി ഈ മന്ദിരത്തിൻ്റെ ഉള്ളിൽ ഈ ആരാധനാലയത്തിൻ്റെ ഉള്ളിൽ കയറി കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത് ഇതിൽ പകപൂണ്ട ദേഷ്യം പിടിച്ച അബ്രഹത്ത് ഒരു വലിയ സൈന്യവുമായി സർവസന്നാഹോമുള്ളൊരു സൈന്യവുമായി ഒരനപ്പടയുമായി പരിശുദ്ധമായ കാബാലയം തകർക്കുന്നതിന് വേണ്ടി പുറപ്പെട്ട സംഭവത്തെയാണ് ആനക്കലഹ സംഭവം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആനപ്പട്ടാളത്തിൻ്റെ സംഭവം എന്ന പേരിൽ ഫീൽ എന്ന പേരിൽ പരിശുദ്ധ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു സംഭവത്തെയാണ് പ്രിയപ്പെട്ടവരെ അവരത് ആ പുറപ്പെടുകയാണ് ആനപ്പെട്ട ആളം പുറപ്പെടുകയാണ് അങ്ങനെ അവർ മക്കയുടെ പ്രാന്തപ്രദേശത്ത് ചെയ്യപ്പോ ആ വലിയ സൈന്യത്തെ കണ്ടപ്പോ ആ സർവസന്നുള്ള സൈന്യത്തെ കണ്ടപ്പോ മക്കയിലുള്ള ആളുകൾ കാപാലയത്തിന്റെ സംരക്ഷകർ മനസ്സിലാക്കുകയാണ് ഈ സൈന്യത്തോട് പോരടിച്ചു നിൽക്കാൻ ഈ സൈന്യത്തെ പൊരുതി തോൽപ്പിക്കാനുള്ള ഒരു വയ്യും ഞങ്ങളുടെ കയ്യിലില്ല അതുകൊണ്ട് അവർ രക്ഷപ്പെടുകയാണ് മലമുകളിലേക്കും പർവ്വതങ്ങളിലേക്കും ും അവർ ഓടി രക്ഷപ്പെടുകയാണ് ആ സൈന്യത്തെ നേരിടാൻ തയ്യാറാവാതെ ആ സമയത്ത് തന്നെ ഒട്ടകങ്ങളെ നേതാവായ അബ്ദുൽ മുത്തലിബിന്റെ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു വരുത്തുകയാണ് എന്നിട്ട് അബ്ദുൽ മുത്തലിബിനോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഞങ്ങളിതാ കാപ തകർക്കാൻ പോകുകയാണ് നിങ്ങളുടെ ദേവാലയം തകർക്കാൻ പോകുകയാണ് എന്ന് പ്പോ അബ്ദുൽ മുത്തലിമിന്റെ മറുപടി എന്തായിരുന്നു അതിനെക്കുറിച്ച് കുറിച്ച് എനിക്കൊന്നും പറയാനില്ല അതിനെക്കുറിച്ച് അഭിപ്രായവും ഇല്ല എന്റെ ഇരുന്നൂറ് ഒട്ടകം നിങ്ങളുടെ കയ്യിലുണ്ട് ആ ഒട്ടകത്തെ എനിക്ക് വിട്ടു തന്നാൽ ഞാൻ പോയിക്കോളാം കവാലയത്തിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഒന്നും നിങ്ങളോട് എനിക്ക് പറയാനില്ല അബ്രഹത്ത് പ്രതികരിക്കുകയാണ് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് മതിപ്പൊക്കെ തോന്നിയിരുന്നു നിങ്ങൾ നല്ല മാന്യനായ മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷേ കാലങ്ങളായി കാക്കകാരണവന്മാർ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്ന ആദരിച്ചുകൊണ്ടിരിക്കുന്ന കപാലയം പൊളിക്കുന്നതിനേക്കാൾ വലുതാണോ നിങ്ങളുടെ ഇരുന്നൂറ് ഒട്ടകമെന്ന് ചോദിച്ചപ്പോ അബ്ദുൾ മുത്തലിഫ് പറഞ്ഞൊരു മറുപടി ഉണ്ട് ഒട്ടകം എന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാബ എന്റെ ഉടമസ്ഥതയിലുള്ളതല്ല ഒട്ടകത്തെ സംരക്ഷിക്കുക എന്നത് എന്റെ ബാധ്യതയാണ് കാബയെ സംരക്ഷിക്കുക എന്നത് എന്റെ ബാധ്യതയല്ല ആ കാബയെ അതിന്റെ ഉടമസ്ഥൻ സംരക്ഷിച്ചുകൊള്ളുമെന്ന അചഞ്ചലമായ വാക്കുകളാണ് കേവലം മുഷ്രീഖായ അബ്ദുൽ മുത്തലിഫിൻ്റെ അടുത്ത് നിന്ന് അബ്രഹത്തിന് കേൾക്കാൻ സാധിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെ പിന്നീടുള്ള ചരിത്രം എന്താണ് കാപാലയം തകർക്കുന്നതിന് വേണ്ടി അതിന്റെ അടിവേരി പെട്ടാളവും നീങ്ങുകയാണ് കാബയുടെ ദിക്കിലേക്ക് തിരിഞ്ഞപ്പോ ആനകൾ നടക്കാതെ നടക്കാതെയാവുകയാണ് എത്ര തെളിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും ആനകൾ കാപാലയത്തിന്റെ ഭാഗത്തേക്ക് നടക്കുന്നില്ല ആകെ അങ്കലാപ്പിലായി സൈന്യം മുഴുവൻ ഇളകിമറിയാൻ തുടങ്ങി പല ചർച്ചകളും പലരും പിന്മാറാൻ തുടങ്ങി ആ സമയത്താണ് ആകാശത്ത് നിന്നവർ ഇരമ്പൽ കേൾക്കുന്നത് صممت قوت قرآن شريرك يا ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا نبابيل ترميهم بحجارة من سجيل فجعلهم كعسف ആനക്കാരെ കൊണ്ട് ആനപ്പെട്ടാഴത്തെ കൊണ്ട് നിന്റെ റബ്ബ് പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് നബി അങ്ങ് അറിഞ്ഞിട്ടില്ലേ അവരുടെ എല്ലാ കുതന്ത്രങ്ങളും അവൻ കളഞ്ഞില്ലേ പാഴാക്കി കളഞ്ഞില്ലേ അവരിലേക്ക് അബാബിയിൽ പക്ഷികളെ നിയോഗിക്കുകയും ആ അബാബിയിൽ പക്ഷികളുടെ കാലുകളിൽ കൊടുത്തിട്ടുള്ള തീച്ചൂടകൾ കൊണ്ടുള്ള കല്ലുകൾ കൊണ്ട് ചവച്ചരക്കപ്പെട്ട വൈക്കോൽ കൂനകൾ പോലെ ആ വലിയ സൈന്യ സന്നാഹം ആയി തീരുകയും ചെയ്ത ചരിത്രം നബി അങ്ങ് കേട്ടിട്ടില്ലേ അറിഞ്ഞിട്ടില്ലേ എന്താണ് പ്രിയപ്പെട്ടവരെ ബോംബർ അറിയാത്ത അറിയാത്ത ചർച്ച ചെയ്യപ്പെടാത്ത അത്തരത്തിലുള്ള ആർക്കും കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ അബ്രഹത്തിന്റെ പട്ടാളത്തെ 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 ആന വന്ന വ്യോമാക്രമണത്തിലൂടെയാണ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പക്ഷികളിലൂടെയാണ് കൃത്യമായി ചരിത്രം വായിച്ചാൽ തിരിച്ചറിയാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ അബ്രഹത്തുമാര് വീണ്ടും ഉടലെടുക്കുകയാണ് മാരുടെ പിൻഗാമികൾ വീണ്ടും ഉടലെടുക്കുകയാണ് മുസ്ലിം പള്ളികൾ ആരാധനാ കേന്ദ്രങ്ങൾ വിക്ഷംപിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ പള്ളികളിലും ആർക്കിയോളജിസ്റ്റുകൾ ഇല്ലാത്ത ശേഷിപ്പുകൾ കാണുകയാണ് ഇല്ലാത്ത അടയാളങ്ങൾ കാണുകയാണ് ഇന്ന് മൂന്നോ നാലോ പള്ളികളാണ് ബാബരിയും ഗ്യാൻവാപ്പിയും അതുപോലെ കാശിയും മധുരയും അടക്കമുള്ള മൂന്നോ നാലോ പള്ളികൾ മാത്രമാണ് പറയുന്നതെങ്കിലും ആ പള്ളിയുടെ പട്ടികയിനിയും ഒരുപാട് നീണ്ടേക്കാം ആ പള്ളികളുടെ പട്ടികയിനിയും ഒരുപാട് നമ്മൾ പുറത്തേക്ക് നീങ്ങിയേക്കാം ഇവിടെ ഒരു മുസ്ലിം എടുക്കേണ്ട എന്താണ് മുസ്ലിം നിലപാട് എന്താണ് പ്രിയപ്പെട്ടവരെ പള്ളികളെ തകർക്കപ്പെടുമ്പോ ശക്തമായ നിയമ പോരാട്ടങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് ജനാധിപത്യ രീതിയിലുള്ള പോരാട്ടങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് ഒരു ഈർക്കിലി കല്ല് പോലും ഒരു കടുകുമണിയുടെ വലുപ്പത്തിലുള്ള കല്ലുകൾ പോലും അന്യമതസ്ഥ ആരാധനാലയങ്ങളിലേക്ക് നമ്മളെ കൊണ്ട് എറിയപ്പെടരുത് നമ്മളെ അലക്രമിക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധി നമുക്ക് ഉണ്ടാകേണ്ടതിന്റെ കാരണം അത് ഇസ്ലാമല്ല അത് ഇസ്ലാം അല്ല പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്ത് ചെയ്യേണ്ടതെന്നാണ് ഇവിടെയുള്ള വർഗീയവൽക്കരിക്കപ്പെട്ട വർഗീയത കൊണ്ട് വിഷം തീണ്ടപ്പെട്ട വളരെ ചുരുക്കം വരുന്ന വർഗീയവാദികൾ മാത്രമാണ് ഇന്ത്യയുടെ മണ്ണിനുള്ളത് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സഹോദരങ്ങളാകട്ടെ ക്രിസ്ത്യൻ സഹോദരങ്ങളാകട്ടെ അവർക്ക് വർഗീയതയില്ല അവർ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടിരിക്കുകയാണ് അവർ ഇതുവരെ ഒരു നിലപാടെടുത്തിട്ടില്ല മുസ്ലിങ്ങൾ കാരണം ഒരുപാട് പള്ളികൾ തകർക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സംഗതി നീങ്ങിക്കൂടാ അതുകൊണ്ട് പക്വതയോടെയുള്ള നിലപാടെടുക്കേണ്ടതുണ്ട് വിവേകത്തോടു കൂടിയുള്ള നിലപാടെടുക്കേണ്ടതുണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ച വർഗീയവാദികൾ പ്രവർത്തിക്കുന്ന അതേ നാണയത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ അടുത്ത് നിന്ന് പ്രവർത്തനം ഉണ്ടായിക്കൂടാ മുസ്ലിം ഉമ്മത്തിന്റെ അടുത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിക്കൂടാ മഹാനായ ഉമർ അന്ന് ഫലസ്തീനിന്റെ മണ്ണിലേക്ക് വയത്തിൽ മുക്കത്താക്കോല് സ്വീകരിക്കാൻ വന്നപ്പോ അദ്ദേഹത്തിന് നമസ്കരിക്കാൻ സമയമായപ്പോ അവിടെയുള്ള പുരോഹിതന്മാര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചോളൂ ഈ ദേവാലയത്തിൽ വെച്ച് ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാഗത്ത് നമസ്കരിക്കാം എന്ന് പറഞ്ഞപ്പോ മഹാനായ പ്രതികരണം എന്താണെന്ന് അറിയുമോ ഞാൻ വേറെ എവിടെ നിന്നെങ്കിലും നമസ്കരിച്ചുകൊള്ളാം ഇവിടെ ഞാൻ നിസ്കരിക്കുന്നില്ല കാരണം ഇവിടെ വെച്ച് നമസ്കരിച്ചാൽ ഞാൻ ഇന്ന് ഇവിടെ വെച്ച് ആരാധന നടത്തിയാൽ ഒരുപാട് നാളുകൾ കഴിയുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഭാവിയിൽ ഉമർ നമസ്കരിച്ച സ്ഥലമാണെന്ന് പറഞ്ഞ് ഈ പ്രദേശത്തിന് അവകാശവാദവുമായി എന്റെ പിൻഗാമികൾ വന്നേക്കാമത് കൊണ്ട് ഇവിടെ വെച്ച് നിസ്കരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ മഹാനായ ഖത്താബ് നമ്മൾ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് പള്ളികൾ തകർക്കപ്പെടുക എന്നത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ നമുക്ക് വേദനിക്കുന്ന സംഗതിയാണ് നമ്മുടെ വീട് തകർക്കപ്പെടുന്നതിനേക്കാൾ നമ്മുടെ കുടുംബം കൊല്ലപ്പെടുന്നതിനേക്കാൾ വേദനയേറിയ സംഗതിയാണ് പള്ളികൾ തകർക്കപ്പെടുക എന്നത് ആ പള്ളികൾ തകർക്കപ്പെടുന്നതിനെ വളരെ ഫലവത്തായ രീതിയിൽ പ്രതിരോധിക്കേണ്ടതുണ്ട് സായുധ ബലം ഉപയോഗിച്ചിട്ടല്ല മസിൽ പവർ ഉപയോഗിച്ചിട്ടല്ല ആയുധ ബലം ഉപയോഗിച്ചിട്ടല്ല ോടുകൂടി യുക്തിയോടുകൂടി ബുദ്ധിയോടുകൂടി ഈ രാജ്യത്ത് അവശേഷിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള അക്രമങ്ങളെ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെ നമ്മൾ നേരിടാൻ ഇതാണ് ഒരു മുസ്ലിമിന്റെ നിലപാട് ഉണ്ടാവേണ്ടതുണ്ട് നിലപാടായി മാറേണ്ടത് രാജ്യത്ത് ഇനിയും ഒരുപാട് പ്രശ്നങ്ങളും കലുഷിതമായ അന്തരീക്ഷങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് പക്ഷേ വിവേകത്തോടെയും പക്വതയോടെയും മാത്രമേ നമ്മൾ പ്രതികരിക്കാവൂ പ്രിയപ്പെട്ടവരെ വൈകാരികമായ പ്രതികരണമാണ് ഏറ്റവും ഉചിതം എന്ന് നമുക്ക് തോന്നുന്ന പല ന്ദർഭങ്ങളും പക്ഷേ വൈകാരികമായ പ്രതികരണം കൂടുതൽ നഷ്ടത്തിലേക്കും കൂടുതൽ കലാപത്തിലേക്കും കൂടുതൽ പ്രശ്നത്തിലേക്കും മാത്രമേ നയിക്കുകയുള്ളൂ മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസലമയുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ നിലപാടുകളും ആ ആ വർഷക്കാലത്ത് പ്രവാചകൻ എടുത്ത സ്റ്റാൻഡുകളും മുഴുവൻ പരിശോധിച്ചാൽ തികഞ്ഞ പക്വതയും വിവേകവുമാണ് അവിടെ മുഴച്ചു നിൽക്കുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു സുബാനഹുല അവന്റെ ഭവനങ്ങൾ തകർക്കുന്ന അക്രമകാരികളുടെ കൈക്ക് തടസ്സം സൃഷ്ടിക്കട്ടെ ഈ രാജ്യത്ത് നീതിയും നന്മയും പുലർത്തുന്ന നല്ല ഭരണാധികാരികളുടെ കയ്യിലേക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണം അള്ളാഹു നൽകുകയും ചെയ്യട്ടെ